ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇത് 2 ദിവസത്തെ ഒരു വീഡിയോ ആയിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും കൂടി ഒരു വീഡിയോ ആയിട്ടാണ്. വെള്ളിയാഴ്ച വൈകുന്നേരം വർക്ക് കഴിഞ്ഞ് വന്നപ്പോൾ നോക്കുമ്പോൾ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ, ഒരു സമാധാനം. അങ്ങനെ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ടു. ഞാൻ കൊണ്ടുപോയ പാത്രങ്ങളൊക്കെയാണ്. മക്കൾ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇവിടുന്ന് പുറത്ത് വെച്ചു. അപ്പോൾ ബ്രെഡും റസ്ക്കും കുട്ടികൾക്ക് രാവിലെ മദ്രസയിൽ പോകാൻ കഴിക്കാനും പിന്നെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ കൂടിയിട്ടുള്ളതാണ്. പിന്നെ ചിക്കൻ കട്ട്ലറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. റിൻകുട്ടിക്ക് കട്ട്ലറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കട്ട്ലറ്റ് വാങ്ങിച്ച അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കട്ട്ലറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചായയൊക്കെ വെച്ചിട്ട് മക്കൾ ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേനും എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഞാൻ പിന്നെ കട്ട്ലറ്റൊക്കെ കൂടി കഴിച്ചു. ഇത് പിന്നെ കടയിൽ നിന്ന് ബൾബ്, നമ്മുടെ വീട്ടിൽ ഫ്യൂസായ ബൾബ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ അവിടെ തന്നെ വർക്ക് ചെയ്യണത് കാരണം കൊണ്ട് അവിടെ നിന്ന് ബൾബ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും മാറ്റാട്ടാ, അതൊരു ഉപകാരമാണ്. പിന്നെ മക്കളൊക്കെ വന്നപ്പോൾ രാവിലത്തെ കൊള്ളി ഉണ്ടായിരുന്നു. കൊള്ളിയും മീൻകറിയും കൂടിയിട്ട് അങ്ങനെ മക്കൾക്കും കൊടുത്ത് ഞാനൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു വെള്ളിയാഴ്ച വൈകുന്നേരത്തെ വീഡിയോ. ബാക്കിയുള്ളത് ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീട് പണി നടക്കുന്നുണ്ട്, വീട്ടുകാർക്ക് വീട് പണി നടക്കുന്നുണ്ട്. അവിടെ ടൈൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. ടൈലിൽ സിമൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അനിയനും കൂടി പോയതായിരുന്നു. ഞായറാഴ്ച കുറച്ച് പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് ഞങ്ങളങ്ങനെ പോയി. അപ്പോൾ ഇവിടുന്ന് ജനൽ തുറക്കുന്ന സമയത്ത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ. പാടവും ഒക്കെ ആയിട്ട് നല്ലൊരു രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മുടെ ഓരോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ കുറച്ചും കൂടി വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് പുറത്തുനിന്ന് നോക്കിയാലും ഇതേപോലെ തന്നെയാണ് പാടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ സ്റ്റെപ്പിലൊക്കെ ടൈലൊട്ടിച്ചിട്ട് അവരിങ്ങനെ ചെങ്കല്ലൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിൽ നിന്ന് നോക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. എൻ്റെ കൂടെ അവൾ 10ാം ക്ലാസ് വരെയും പ്ലസ് 2-നും ഒക്കെ പഠിച്ചതായിരുന്നു. അപ്പോൾ അവർക്കുള്ള വീടും തൊട്ടടുത്ത് തന്നെ കേട്ടിട്ടുണ്ട്. അപ്പോൾ വീട് പണി നടക്കുന്ന സമയത്തായിരുന്നു എനിക്ക് അറിഞ്ഞത് ഇവർക്കുള്ള വീടാണെന്നൊക്കെ. ഭയങ്കര സന്തോഷമായിട്ടാണ് നമ്മുടെ നേരത്തെയുള്ള ഫ്രണ്ട് നമ്മുടെ അടുത്ത് വരിക എന്ന് പറയുന്ന സമയത്ത് അത് ഭയങ്കര സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വിളിക്കാനൊക്കെ തുടങ്ങിയത്. കുറച്ചായിട്ട് ടച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ വീട് കയറ്റാൻ തുടങ്ങിയ സമയത്താണ് പിന്നെ വിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ ജനലിൻ്റെ പണിയൊക്കെ ചെയ്തത് അനിയൻ തന്നെയാണ് കേട്ടോ. അവനിക്ക് ഫാബ്രിക്കേഷൻ വർക്കാണ്. മാഷാ അല്ലാ, ഒരു വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നങ്ങളാണ് അല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ എനിക്കും ഇതുപോലൊരു സ്വപ്നമുണ്ട്. സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള ഓരോ പടവുകളും ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മാഷാ അല്ലാ എല്ലാം റെഡിയായിട്ട് പറയാം. അപ്പോൾ അപ്പുറത്തെ വീട്ടിലെ ഓമക്കായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയതാണ്, പക്ഷേ അതെല്ലാം ചെറുതായിരുന്നു, അത് കാരണം കൊണ്ട് പറിച്ചില്ല. പിന്നെ ഉപ്പ ഇവിടെ നമ്മുടെ വീട്ടിൽ തന്നെ കണക്കൂർക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അനിയനും കൂടി അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് പിന്നെ വീട്ടിൽ വന്നു. നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, ഉച്ചയായിട്ടുണ്ടായിരുന്നു കേട്ടോ വീടെത്തുന്ന സമയത്ത്. അപ്പോൾ ഒന്ന് ചായ ഇട്ട് കുടിച്ചു. രാവിലെ ചോറൊക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ചിക്കനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കറി വെക്കണം. അപ്പോൾ ഉമ്മ അടിക്കലും തുടയ്ക്കലും അപ്പോൾ ഉമ്മാൻ്റെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കളിനെയൊക്കെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ ചോറ് മാത്രം വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മ ബാക്കി അടിക്കൽ തുടയ്ക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളെ കുളിപ്പിക്കലും.
അലക്കലും അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉപ്പ് പിന്നെ സവാളയൊക്കെ അരിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചിയും സവാളയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Amnoos റിനുമോളും കൂടി ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വാ വെറുതെ വീഡിയോയിൽ കാണിക്കാമെന്ന് പറഞ്ഞപ്പോൾ വന്നു. പക്ഷേ ഇതാ വന്ന വഴിക്ക് ഇങ്ങനെ അടിയും തുടങ്ങിയിട്ടുണ്ട്. ഈ ഫോണിന് വേണ്ടി തന്നെയാണ് കേട്ടോ മിക്കവാറും ഇവിടെ അടിയൊക്കെ നടക്കാറ്. എല്ലാ വീട്ടിലും ഇതുതന്നെയാണോ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഫോൺ ഞാൻ അങ്ങനെ കൊടുക്കാറില്ല. ഉപ്പ വരുന്ന സമയത്ത് മാത്രമാണ് ഫോണിങ്ങനെ കയ്യിലെടുക്കാറ്. അപ്പോൾ ചായയൊക്കെ കുടിച്ച ശേഷം ഉപ്പയും ഉമ്മയും കൂടിയിട്ട് ഒന്ന് ടൈൽസിൻ്റെ പണി നടന്നിട്ട് അവർ കണ്ടിട്ടില്ല. അപ്പോൾ അവരൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഉപ്പയും ഉമ്മയും റിനുമോളും കൂടി പോകണം. അപ്പോൾ റിനുക്കുട്ടിൻ്റെ പല്ല് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് വീഡിയോയിൽ കാണിക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് കാണിച്ചതാണ്. അപ്പോൾ റിനുമോളെ ഞാൻ ഒറ്റയ്ക്ക് ആട്ടി ആട്ടി പറിച്ചത്. അങ്ങനെ അവർ പോയ ശേഷം ഞാൻ കറി വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ തീയൊക്കെ കെട്ടിട്ടുണ്ടായിരുന്നു, രാവിലെ ചോറ് വെച്ചതായിരുന്നില്ലേ. അപ്പോൾ വീണ്ടും തീയൊക്കെ ഒന്ന് പുകയാനിട്ട് അങ്ങനെ കറി വെക്കാൻ നിന്നു. അപ്പോൾ ഈ ഉരുളിയിൽ നേരത്തെ എന്തോ വെച്ചിട്ട് അങ്ങനെ അടിപ്പിടിച്ചതായിരുന്നു കേട്ടോ. അത് പോയിട്ടുണ്ടായിരുന്നില്ല, കുറേ നേരം കഴിയും നോക്കിയിട്ടും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വെച്ചു. ഉമ്മ തന്ന ഉരുളിയാണ് കേട്ടോ എനിക്കിത്. എനിക്ക് സ്വന്തമായിട്ട് ഉരുളിയൊന്നുമില്ല. ഇൻഷാ അല്ലാ ഒരു ഉരുളി വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ അവിടെ കുറേ ഉരുളിയുണ്ട്, 3-4 ഉരുളിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഉമ്മ ഒന്ന് തന്നതാണ്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ റെഡി ആയി. ഇടയിൽ കൂടെ നല്ല മഴയൊക്കെ പെയ്യുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഈ മഴയത്തും ഇവിടെ ഒരാളിരുന്ന് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മയാണ്. ഉമ്മ മഴ വന്നതൊന്നും അറിഞ്ഞിട്ടില്ല. ഉമ്മൻ്റെ താത്താൻ്റെ അടുത്ത് കുറേ നേരമായി സംസാരിക്കണം. ഇവരിങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞായറാഴ്ച ദിവസമാണ് മിക്കവാറും വിളിക്കുക. അവർക്ക് ലീവുള്ള ദിവസം, ഉമ്മാക്ക് ലീവുള്ള ദിവസം. അപ്പോൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഭയങ്കര സ്നേഹബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ സ്നേഹമൊക്കെ നിലനിർത്തട്ടെ അല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.